ഞാൻ ശരിക്കും ഈശോയോട് ഒത്തിരി സംസാരിക്കും. ആരാധനയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥനയൊന്നുമല്ല, ഇങ്ങനെ ഇരുന്ന് ആളുടെ സംസാരമാണ്. അപ്പൊ ഈ സംസാരം വഴി തന്നെയാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ശക്തിയും കിട്ടിയത്. എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് എളിമപ്പെട്ട് സ്വർഗം വിട്ടിറങ്ങി വരുന്ന ദൈവത്തെക്കുറിച്ച് ആലോചിച്ചപ്പോ നമുക്കൊരിക്കലും ഒരു വിശുദ്ധ കുർബാനയും മുടക്കാനായിട്ട് പറ്റില്ല. അത് മുഴുവൻ ഈശോ എത്തിക്കണമെങ്കിൽ എനിക്കിതേ പറ്റത്തുള്ളൂ.
വചനം മുഖേന അവരുടെ ജീവിതം മാറി മറിയുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ സഹനങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ആ സഹനങ്ങൾ നേരിടുന്ന സമയത്ത് ഈ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആ സഹനങ്ങളെ കുറച്ചും കൂടി ദൈവോന്മുഖമായിട്ട് നേരിടാം, നേരിടാനുള്ളൊരു ശക്തി ഉണ്ടാവും. അങ്ങനെ ഒരു ചിന്ത വന്നായിരുന്നു.
Praise the Lord. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ്. ഈ ദിവസം തന്നെ നമ്മളൊരു ചെറിയൊരു ഉം, ഒരു ഗിഫ്റ്റ് തരുവാണ്. നമുക്ക് ഈ നന്മമരത്തെ മൊബൈലിൽ കൊണ്ടു നടക്കാൻ പറ്റുവാണ്. നമ്മുടെ വെബ് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. വെബ് ആപ്ലിക്കേഷൻ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. കുറേ അതിന് കുറച്ചുകൂടെ അപ്ഡേറ്റ്സ് വരാനുണ്ട്. പക്ഷേ ഇന്ന് നമ്മളത് ലോഞ്ച് ചെയ്യുവാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ ലോഞ്ച് ചെയ്യുവാണ്. ഉം, ഇതിനകത്ത് ഈ ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് ആ, രണ്ട് മൂന്ന് അഡീഷണൽ കാര്യങ്ങൾ അതിനകത്ത് കിട്ടും. ഒന്ന്, ആ, അതിനകത്ത് കുർബാനയുടെ സെക്ഷനുണ്ട്, ദൈവജ്ഞ സെക്ഷനുണ്ട്. അപ്പം എന്നാ അപ്പം അതിനകത്ത് നിങ്ങൾക്ക് കുർബാനയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. കുർബാനയുടെ കാര്യങ്ങളും കുർബാനയുടെ ഒരുപാട് ഷ- കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ആ, ദൈവവചനത്തിന് വേറെ സെക്ഷനുണ്ട്. അപ്പം നമുക്ക് ആ, ആദ്യം നമുക്ക് ഈ കുർബാനയുടെ സെക്ഷനെ കുറിച്ചൊന്ന് കേൾക്കാം. കുർബാനയുടെ ആ ഒരു ഓപ്ഷൻ എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുക, ആ, കുർബാനയുടെ ഓപ്ഷൻ അതെങ്ങനെയാണ് കുർബാനയുടെ ഒരു ഒരു ഗ്രേസ് എന്ന് പറഞ്ഞ കൊച്ചാണ് ഡെവലപ്പ് ചെയ്തത്. അവളത് ഈ കുർബാനയുടെ തിരുനാളിൽ അവൾക്ക് ആ, ഭയങ്കര ആഗ്രഹമാണ്, ഈശോയ്ക്ക് വേണ്ടി അവൾ ഡെവലപ്പ് ചെയ്തൊരു സെക്ഷനാണ്. അപ്പം നമുക്ക് ഗ്രേസിനൊന്ന് കേൾക്കാം. ഗ്രേസ് എങ്ങനെയാണ് കുർബാനയുടെ സെക്ഷനിലേക്ക് എത്തിയതെന്നും അവളത് ഡെവലപ്പ് ചെയ്തതും ഒക്കെ ആ കുർബാനയുടെ കുറിച്ചുള്ള സ്നേഹമൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ ഗ്രേസ് ഏഞ്ചലീന. ഞാനിപ്പോ പ്ലസ് ടു പഠിക്കുവാണ്. അപ്പൊ പറയുകയാണെങ്കിൽ ഞാൻ പ്ലസ് വണ്ണിലാണ് ഇങ്ങനെ ഒരു കാര്യം ഈശോയുടെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു വിശുദ്ധ കുർബാനേനെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ പിൻട്രസ്റ്റിൽ ഒത്തിരി തോട്ട്സും വിശുദ്ധരുടെ ഒത്തിരി കോട്ട്സ് ഒക്കെ കാണുമായിരുന്നു. അപ്പൊ എനിക്കെന്തെങ്കിലും ഈശോ അവഹേളിക്കപ്പെടുന്നതിനെ പറ്റിയും വിശുദ്ധ കുർബാനയിൽ ഈശോ ഈശോയോടുള്ള സ്നേ സ്നേഹക്കുറവിനെ പറ്റിയൊക്കെ എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് സ്റ്റുഡൻ്റ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റണ ഈ ഒരു രീതിയിൽ എനിക്കുള്ളത് വെച്ച് ഈശോ എങ്ങനെ മഹത്വപ്പെടുത്താന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ വെബ്സൈറ്റിനെ പറ്റി ചിന്തിക്കണേ. വെബ്സൈറ്റ് ചെയ്യാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഓരോന്നൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടുപിടിച്ച് ഓരോന്ന് ചെയ്യണായിരുന്നു. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ വലിയ സ്നേഹത്തോടെ ഒന്നുമല്ല ഇത് തുടങ്ങിയത്, പക്ഷെ ചെയ്ത് ചെയ്ത് നമുക്ക് സ്നേഹം കൂടിയതാണ്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒത്തിരി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ശരിക്കും ഈശോയോട് ഒത്തിരി സംസാരിക്കും. ആരാധനയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥനയൊന്നുമല്ല, ഇങ്ങനെ ഇരുന്ന് ആളുടെ സംസാരമാണ്. അപ്പൊ ഈ സംസാരം വഴി തന്നെയാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ശക്തിയും കിട്ടിയത്. അപ്പൊ ആരാധനയിൽ പോയി ഒത്തിരി നേരം ഇരിക്കാൻ ആയിട്ട് പറ്റും. എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് എളിമപ്പെട്ട് സ്വർഗം വിട്ടിറങ്ങി വരുന്ന ദൈവത്തെ കുറിച്ച് ആലോചിച്ചപ്പോ നമുക്കൊരിക്കലും ഒരു വിശുദ്ധ കുർബാനയും മുടക്കാനായിട്ട് പറ്റില്ല. അപ്പൊ പറയുകയാണെങ്കിൽ എൻ്റെ ഒത്തിരി വിഷമങ്ങളില് എന്നുവെച്ചാ ഇപ്പൊ വിശുദ്ധ കുർബാന ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയണ അത്രയും ഈശോ എന്നെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ ഈ എൻ്റെ സ്നേഹമല്ല, മറിച്ച് ഈശോയുടെ സ്നേഹം തന്നെയാണ് എന്നെ ഈ വെബ്സൈറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പൊ ഈശോ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു. ഇത് ചെയ്യാനുള്ള കഴിവോ യോഗ്യതയോ ഒന്നും എനിക്കില്ല, പക്ഷെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് thanks പറയാണ്. എനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ലെന്ന് ഒരു തോട്ട് വന്നോണ്ട് തന്നെ ഈശോ പറഞ്ഞു തന്ന ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു സിസ്റ്റർ ഉണ്ട് ഇവിടെ, സിസ്റ്റർ ജാക്വലിൻ ജോസഫ്. സിസ്റ്ററുടെ അടുത്താണ് ഞാൻ ഹെൽപ്പ് ചോദിച്ചത്. കാരണം സിസ്റ്ററിന്റെ അപ്പോഴത്തെ കാറ്റീസം ടീച്ചറായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയ പറയണ സിസ്റ്ററിന്റെ അടുത്താണ്. ഞാൻ സിസ്റ്ററിന്റെ അടുത്ത് രാവിലെ കുർബാന കഴിഞ്ഞപ്പോ ചെന്ന് പറയാണ്, സിസ്റ്റർ എനിക്കിങ്ങനെ കാർലോസ് അക്യൂട്ടിസ് ചെയ്ത പോലെ ഒരു വെബ്സൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ സിസ്റ്റർ നമുക്ക് നീ ആലോചിക്ക്, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് അങ്ങോട്ട് എസ് പറയണായിരുന്നു, എന്നെ സഹായിക്കാന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ സിസ്റ്റർ ആദ്യം എന്നോട് പറഞ്ഞ്, നീ കിട്ടണ തോട്ട്സും അതുപോലെ തന്നെ നിനക്ക് എന്തൊക്കെ ഇഷ്ട കുർബാനേനെ പറ്റി എവിടെ നിന്നൊക്കെ കിട്ടണോ അതൊക്കെ എടുത്ത് എഴുതി വെക്കി, എന്നിട്ട് നമുക്കത് ഫോം ചെയ്യാം. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ബുക്ക് ഉണ്ട് കേട്ടാ. ഈ ഒരു ബുക്കിലാണ് ഞാൻ എനിക്ക് കിട്ടിയ തോട്ട്സും അതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ പിൻട്രസ്റ്റിൽ ഒത്തിരി ഈശോ പറ്റിയിട്ടുള്ള കോട്ട്സ് ഒക്കെ എഴുതും, അതും വിശുദ്ധ കുർബാനേനെ പറ്റി. അപ്പൊ അതെല്ലാം കൂടെ ഞാനൊരു സംഭവമായിട്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവൻ അച്ഛനാവാൻ പോണാണ്. അപ്പൊ അവൻ ഞാനും അവനും കൂടെയാണ് ഒരു ദിവസം രാത്രി ഞങ്ങക്ക് അത്ര ഞങ്ങൾ കുറെ നേരം ഇരുന്ന് സംസാരിക്കും, ഈശോയെ പറ്റിയൊക്കെ സംസാരിക്കും, ഈശോയുടെ സ്നേഹത്തെ പറ്റിയൊക്കെ സംസാരിക്കാണ്. അപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞാ ഞങ്ങള് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ആരാധന ഓൺ ചെയ്ത് വെച്ച് ഇങ്ങനെ ഇരുന്ന് ഈശോയെ പറ്റി സംസാരിക്കണേണ്. അപ്പൊ ഞങ്ങൾ ആദ്യമേ സംസാരിച്ചു തുടങ്ങിയത് ഈശോയുടെ അത്ഭുതങ്ങളെ പറ്റിയിട്ടാണ്. വിശുദ്ധ കുർബാനയിൽ ഈശോ അപ്പമായിട്ട് മാറി നമ്മളെ കാണിച്ചു തന്നെ എല്ലാത്തിലൂടെ ഈശോ ഉദ്ദേശിക്കണ ഞാൻ ഈ അപ്പത്തിലുണ്ട്, എന്നെ വന്ന് കാണ് സ്നേഹിക്കുന്നൊക്കെ ഉള്ള കാര്യം ഈശോ പറയണൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണാണ്. അങ്ങനെയാണ് ഞങ്ങക്ക് ഈ കാർലോസ് അക്യൂട്ടിസിനെ പറ്റി അറിയാനായിട്ട് ഇടയായത്. അങ്ങനെ കാർലോട്ട് കാർലോ അക്യൂട്ടിസ് ചെയ്ത പോലെ ഒരു ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം മനസ്സിൽ അങ്ങനെയാണ് തന്നെ. ഇത് ചെയ്ത് തുടങ്ങിയപ്പോ ഒന്നും വലിയ സ്നേഹമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇങ്ങനെ ഓരോ നമുക്ക് ഇതിന്റെ ചെയ്യാനായിട്ടുള്ള നമുക്ക് കൃപ കിട്ടണ ഈശോ എന്നല്ലേ. അപ്പൊ പിന്നെ നമ്മള് ചെന്ന് ഈശോയോട് പറയും ഇങ്ങനെയാണ് പറ്റാനുള്ള, ചെയ്യാൻ പറ്റുമെന്ന് തോന്നാനുള്ള എന്നൊക്കെ പറയുമ്പോ ഈശോ എന്നെ ഹെൽപ്പ് ചെയ്ത് എന്നെ ഇത്ര ഇത് അവസാനിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഈശോയുടെ ഹെൽപ്പ് കൊണ്ടാണ്. അവിടുന്ന് എന്നെ കാത്തിരിക്കല്ലേ, എനിക്ക് ഒട്ടും സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ അറിഞ്ഞ ഈശോയെ നിങ്ങൾ സ്നേഹിക്കണം, എനിക്കുള്ളതുകൊണ്ടാണ്. ഇപ്പൊ ഞാനിത് സ്വന്തമായിട്ട് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ റിലേറ്റീവ്സ്, പാരന്റ്സ്, എന്റെ ഫ്രണ്ട്സൊക്കെ കാണുള്ളൂ. അതുവഴി എനിക്ക് ലോകത്തിലേക്ക് എത്തിക്കാൻ പറ്റില്ല. നന്മമരത്തിൽ ഒത്തിരി ഈശോയെ സ്നേഹിക്കണവർ ഒത്തിരി പേരുണ്ട്. അവരുടെ കയ്യിലാണ് അത് കിട്ടണമെങ്കിൽ അത് സുരക്ഷിതാന്ന് എനിക്ക് ഉറപ്പാണ്. ലോകം മുഴുവൻ ഈശോയെ എത്തിക്കണമെങ്കിൽ എനിക്കിതേ പറ്റത്തുള്ളൂ. എന്റെ സ്റ്റാറ്റസ് പറഞ്ഞാൽ എവിടെ വരെ എത്തും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നന്മമരം വെബ്സൈറ്റിന്റെ ഹോം പേജ്. നമുക്ക് ഇതിനെ പറ്റിയൊക്കെ ഉള്ള ബാക്കി വിശേഷങ്ങളൊക്കെ സ്മാർട്ടിൻ ചേട്ടൻ പറയും. നമുക്കിപ്പോ ഹോളി മാസിനെ പറ്റി നോക്കാം. അപ്പൊ ഇതിനകത്ത് ആദ്യത്തെ പേജ് എന്ന് പറയണത് സെയിന്റ്സ് അബൌട്ട് ഹോളി മാസ് എന്ന് പറഞ്ഞിട്ടാണ്. വിശുദ്ധര് എന്താണ് വിശുദ്ധ കുർബാനയെ പറ്റി പറയണേന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ പേജ്. അപ്പൊ നമുക്കിവിടെ ഒത്തിരി വിശുദ്ധരുടെ അവരുടെ ജീവിത സാക്ഷ്യങ്ങൾ തന്നെ നമുക്ക് കാണാം. വിശുദ്ധ കുർബാനയെ പറ്റിയിട്ടുള്ള അവരുടെ വാക്കുകളൊക്കെ നമുക്കിവിടെ കാണാം. അടുത്ത പേജാണ് act of spiritual communion. Okay, അപ്പൊ ആക്ട് ഓഫ് സ്പിരിച്വൽ കമ്മ്യൂണിയൻ എന്ന് പറയുമ്പോൾ അതൊരു പ്രെയറാണ്. നമുക്ക് അരൂപിയിലെ ദിവ്യാരണ സ്വീകരണം എന്ന് പറയും. എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥന ഇത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ കുർബാനയ്ക്ക് പോയിട്ട് കിട്ടിയതിനേക്കാളും കൂടുതൽ സ്വീകരിക്കാൻ പറ്റാത്ത സമയത്ത് എനിക്ക് ഒത്തിരി സങ്കടമൊക്കെ തോന്നി. സ്വീകരിക്കാൻ പറ്റാത്തതിന്റെ സങ്കടമൊക്കെ കൂടി വരുമ്പോ ഞാൻ പ്രാർത്ഥിക്കണ ഒരു പ്രാർത്ഥനയാണ്. ഇപ്പൊ നമ്മള് അത് നമ്മളെ ആ പ്രാർത്ഥന നമ്മളെ ഈശോയായിട്ട് ഐക്യപ്പെടുത്തും. പ്രത്യേകിച്ച് നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റാത്ത സമയങ്ങളുണ്ടായിരുന്നു. അസുഖം മൂലോ ഐസൊലേഷനോ മറ്റു സാഹചര്യങ്ങൾ കാരണമൊക്കെ നമുക്ക് ശാരീരികമായിട്ട് സ്വീകരിക്കാൻ പ- കഴിയാത്ത സമയമുണ്ടായിരുന്നു. അപ്പൊക്കെ നമ്മളെ ഈശോയോട് ഐക്യപ്പെടുത്താനും നമുക്ക് ഈശോയുടെ കൃപകളൊക്കെ സ്വീകരിക്കാനും പറ്റിയ ഏറ്റവും വലിയൊരു പ്രാർത്ഥന തന്നെയാണ് അരൂപിയിലെ ദിവ്യകാരുണ്യ സ്വീകരണ പ്രാർത്ഥന. ആഹ് എനിക്ക് ഈ ഒരു പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രാർത്ഥനയാണ്. അടുത്തത് അടുത്തത് നമ്മൾ ട്രാൻസബ്സ്റ്റാൻഷ്യേഷൻ. നമുക്ക് അടുത്തത് ആരാ ആരാധനയിലോട്ട് പോവാം. ഇവിടെ നമുക്ക് എങ്ങനെ നമ്മള് ആരാധനയ്ക്ക് നമുക്ക് ഉണ്ടാവേണ്ട മനോഭാവവും നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും ഏ നമ്മൾ ആ സമയം എങ്ങനെ ഈശോയായിട്ട് കൂടുതൽ എടുക്കാം ചെലവഴിക്കാമെന്ന് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാം. അടുത്തത് ഉം. ഏഹ് കുർബാനയുടെ സ്ത്രീയായ മറിയത്തിന്റെ വിദ്യാലയത്തിൽ എന്ന് പറയുമ്പോ നമ്മളെ ഏറ്റവും കൂടുതൽ മാതാവ് ഏഹ് ഈശോയായിട്ട് അടുപ്പിക്കണതും നമ്മളെ നമ്മുടെ ഹൃദയം ഏറ്റവും കൂടുതൽ ഈശോയെ സ്വീകരിക്കാനായിട്ട് നമ്മളെ ഒരുക്കണതും മാതാവ് തന്നെയാണ്. അപ്പൊ മാതാവിനെ പറ്റിയിട്ടാണ്. ഓക്കെ. കത്തോലിക്ക സഭയിലെ കേന്ദ്ര ആരാ കേന്ദ്ര ആരാധനയായിട്ടുള്ള വിശുദ്ധ കുർബാനയുടെ ഹിസ്റ്ററി പരിചയപ്പെടാനായിട്ട് ഇത് വായിച്ചാൽ മതി. കുർബാനയുടെ ഫലങ്ങളെ നമുക്ക് ഇവിടെ പരിചയപ്പെടാം. ഏഹ് പാപമോചനം, അനുരഞ്ജനം, ഏഹ് ഒത്തിരി പ്രാർത്ഥനകളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വിശുദ്ധ കുർബാന ഫലപ്രദമാക്കാൻ നോക്കാം. ഈശോ പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് ഏഹ് ഈ പീഡ അനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോട് കൂടെ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ലൂക്ക ഇരുപത്തിരണ്ട് പതിനഞ്ചില് അങ്ങനെ ഈശോ പറയുന്നുണ്ട്. അപ്പൊ ഏഹ് നാം ആഗ്രഹിക്കുന്നേക്കാൾ ഈശോ നമ്മളാൽ ഭക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈശോ അങ്ങനെ പറയണത്. നം നമുക്ക് ദിവ്യകാരുണ്യം തരുമ്പോ നം ഈശോയ്ക്ക് നമ്മളെ പറ്റിയുള്ള ആറ്റിറ്റ്യൂഡ് ഫുൾഫിൽ ആയോ എന്ന് നമ്മൾ അറിയണം. ദൈ ദൈവത്തിന്റെ ശരീരം നമുക്ക് തന്നെ ദൈവം ഏൽപ്പിച്ചു തരാണ്. അപ്പൊ അതിലൂടെ നമ്മൾ എന്താണ് ചെയ്യണേന്നുള്ളതും ഈശോ ഒത്തിരി ആഗ്രഹിക്കണ ഒരു കാര്യമാണ്. നമ്മുടെ അൾത്താരയിലേക്കും നമ്മുടെ നമ്മളിലേക്ക് സ്വയം വരാമെന്ന് പറഞ്ഞുകൊണ്ട് ബാധ്യസ്ഥനായിക്കൊണ്ട് ഏഹ് സ്വയം ആ വാഗ്ദാനം നമ്മൾ ദുരുപയോഗിക്കണ്ടോ എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ പ്രവൃത്തി ചെയ്യാൻ നമ്മൾ അവിടുത്തെ നിർബന്ധിക്കുകയാണ്. ഈശോയെ നമ്മൾ നിർബന്ധിക്കുമ്പോ ഏഹ് നമ്മളാലും നമ്മൾ പലപ്പോഴും സ്നേഹമില്ലാതെയും പല വിചാരത്തോടെയൊക്കെ വരാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കരുത്. ഈശോക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്നേഹം കൊടുക്കാനായിട്ട് നമ്മൾ ഒരുങ്ങി തന്നെ വേണം എല്ലാ വിശുദ്ധ കുർബാനയും സന്ദർശി സന്ദർശിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഈ വെബ്സൈറ്റ് കാണുമ്പോ ഇനി തൊട്ട് ഏഹ് ഇതുവരെ ഉള്ളതല്ല, ഇനി തൊട്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോ ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും ഈശോ സ്നേഹിച്ച് ചെല്ലാനായിട്ട് ഒരുങ്ങി പോകാനായിട്ടൊക്കെ പറ്റട്ടെ. ആഹ് ഇത് അനുവദിച്ച ആശേട്ടനൊക്കെ ഒത്തിരി thanks, അനുവാദത്തിനൊക്കെ thanks.
Reema എന്ന് പറഞ്ഞ സെക്ഷനുണ്ട്. അവിടെ നമുക്ക് ദൈവവചനം ഓരോ ടോപ്പിക് വൈസ് പഠിക്കാം, ടോപ്പിക് വൈസ് വചനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. വചനത്തോട് കൂടുതൽ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഈ റീമ സെക്ഷനിൽ കയറിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ അത് ഒരുപാട് വചനങ്ങളുണ്ട്, ഒരുപാട് വചനങ്ങൾ പഠിക്കാനും നമുക്ക് തന്നെ ആ വചന ശുശ്രൂഷ പങ്കുചേരാൻ പറ്റും, കൂടുതൽ വചനങ്ങൾ ആഡ് ചെയ്യാനും ഒക്കെ പറ്റും. ദൈവവചന സെക്ഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, റീമ സെക്ഷൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സ്മാർട്ട് ചേട്ടനാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. സ്മാർട്ട് ചേട്ടൻ നമ്മളോട് പറയുവേ എങ്ങനെയാണ് ആ സെക്ഷൻ യൂസ് ചെയ്യുന്നുള്ള കാര്യമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മഹത്വവും ഈശോയ്ക്ക്. ഞാൻ പണ്ടിങ്ങനെ ഡാനിയൽ അച്ഛൻ്റെ അല്ലെങ്കിൽ ഡൊമിനിക് അച്ഛൻ്റെ ഒക്കെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കും അവരുടെ ജീവിതാനുഭവങ്ങൾ പറഞ്ഞ് അവർക്ക് ഒരു വചനം മുഖേന അവരുടെ ജീവിതം മാറി മറിയുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ സഹനങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ആ സഹനങ്ങൾ നേരിടുന്ന സമയത്ത് ഈ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആ സഹനങ്ങളെ കുറച്ചും കൂടി ദൈവോന്മുഖമായിട്ട് നേരിടാം, നേരിടാനുള്ളൊരു ശക്തി ഉണ്ടാവും. അങ്ങനെ ഒരു ചിന്ത വന്നായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയാടിസ്ഥാനത്തിൽ നമുക്ക് എപ്പോൾ നോക്കിയാലും കിട്ടാവുന്ന വിഷയാടിസ്ഥാനത്തിൽ ഒരു ബൈബിൾ വചനങ്ങൾ, അപ്പോൾ ഓരോരുത്തരെയും ടച്ച് ചെയ്യണ വചനം ഓരോന്നായിരിക്കും ഓരോന്നായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഒരു സെറ്റ് ഓഫ് വചനങ്ങൾ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന ചിന്ത വന്നു. അപ്പോൾ നമുക്ക് നെറ്റിൽ നോക്കുമ്പോൾ ഇംഗ്ലീഷിലൊക്കെ അങ്ങനെ കുറേ സൈറ്റ്സ് ഉണ്ട്, മലയാളത്തിൽ അത്രയും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. അതിനുശേഷം ഇങ്ങനെ ദൈവം എന്നെ നന്മ മരം എന്നൊരു കൂട്ടായ്മയിലേക്ക് വരുത്തിച്ചു. അവിടെ ഞാൻ ഇത് പറയാനൊരു അവസരം ഉണ്ടായി, ഇങ്ങനൊരു കാര്യം. അങ്ങനെ ആശിഷേട്ടൻ്റെ ഒരു ഒരു മോട്ടിവേഷൻ അതുകൊണ്ട് മാത്രമാണ് അത് പിന്നീട് അങ്ങോട്ട് തുടർന്ന് തുടരാൻ പറ്റിയത്. അതിനുശേഷം ഒരു കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനം ഇതിൽ ഭയങ്കരമായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഇതിനെ റേമ എന്നാണ് ടൈറ്റിൽ കൊടുത്തേക്കണത്. അപ്പോൾ അത് പലരും ലോകത്തിലുള്ള പല പല സ്ഥലങ്ങളിലുള്ളവർ ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്ത് വചനങ്ങളാണ്. പലരും ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വചനങ്ങൾ അയച്ചു തന്നു. ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ എന്നെ എന്നെ ഒരു ഒട്ടും യോഗ്യതയില്ലാത്ത എന്നെ ഇതിനൊരു ഉപകരണമാക്കിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ കൂട്ടായ്മയ്ക്കും കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും.
ഇതാണ് നമ്മുടെ നന്മമരത്തിൻ്റെ വെബ്സൈറ്റിൻ്റെ ഹോം പേജ്. ഇവിടെ നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ മോസ്റ്റ് വാച്ച്ഡ് വീഡിയോസിൻ്റെ ഒരു യൂട്യൂബ് ലിങ്ക്സ് ആണ്. പിന്നെ നമ്മുടെ ഈ ഓരോ സോഷ്യൽ മീഡിയേൻ്റെ ലിങ്ക്സ്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, പോഡ്കാസ്റ്റും പിന്നെ വാട്സാപ്പിൻ്റെ കമ്മ്യൂണിറ്റി ചാനൽ. ഇതാണ് നമ്മുടെ ഹോം പേജ്. പിന്നെ ഹോളി മാസിൻ്റെ ഇപ്പോൾ പറഞ്ഞത് ഇതിന് ശേഷം പിന്നെ അടുത്തത് വന്നത് റേമയാണ്. റേമ എന്ന് പറഞ്ഞാൽ Bible verses, subject wise Bible വേഴ്സസിൻ്റെ ഒരു സെക്ഷനാണ്. അതിൽ നമുക്ക് നിലവിൽ രണ്ട് ലാംഗ്വേജിലാണ് ഉള്ളത്, മലയാളവും ഇംഗ്ലീഷും. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻസ് മാറ്റി ഇംഗ്ലീഷ് ആക്കി കഴിഞ്ഞാൽ ഇതിൽ ഇംഗ്ലീഷിൻ്റെ വേഴ്സസ് വരും. ഓക്കെ, മലയാളം നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ നമുക്കിവിടെ ഒരു റാൻഡം ആയിട്ട് ഒരു ടോപ്പിക്ക് വരും. അത് ഓരോ പി സിയിലും ഓരോ ഡിവൈസിലും ഓരോന്നായിരിക്കും.
അത് അല്ലെങ്കിൽ ഇവിടെ നമുക്ക് വന്നിട്ട് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ട്രാവൽ, ഒരു വിദേശയാത്ര എന്നൊക്കെയുള്ള ടോപ്പിക് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ട്രാവൽ എന്ന് അടിക്കുക. ട്രാവൽ എന്ന് അടിച്ചിട്ട് ആ ഓപ്ഷൻ വന്നത് ഡ്രോപ്പ് ഡൗണിൽ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ടോപ്പിക്ക് വരും. ആ ടോപ്പിക്ക് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ സബ്ജക്റ്റിൻ്റെ അകത്തുള്ള വേഴ്സസ് വരും. അപ്പോൾ ഇത് ഡിഫോൾട്ടായിട്ട് വന്നത് വൺ ബൈ വൺ ആയിരിക്കും. ആദ്യം ഒരെണ്ണം വന്ന് പിന്നെ നമ്മൾ റൈറ്റിലേക്ക് അടിച്ചാൽ അടുത്ത് വരും. നമുക്ക് ഒരു സബ്ജക്റ്റിൻ്റെ കംപ്ലീറ്റ് വേഴ്സസ് കാണണമെങ്കിൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞാൽ അല്ല ആ സബ്ജക്റ്റ് റിലേറ്റഡ് വേഴ്സസ് വരും. പിന്നെ ഇതിൽ ഈ ടോപ്പിക്കുകൾ കീവേഡ്സ് വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. പിന്നെ വേറെ ഒരെണ്ണം കൂടി കാണിച്ചു തന്നാൽ ഇപ്പോൾ സ്ട്രെങ്ത്, ദൈവശക്തി, അല്ലെങ്കിൽ ഡിപ്രഷൻ, ആകുലത. അപ്പൊ ഇങ്ങനെ ഓരോ ടോപ്പിക്കുകൾ ഇതിനി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് വേഴ്സസും ടോപ്പിക്കുകളും അപ്ഡേറ്റഡ് ആവും. പിന്നെ പറയാനുള്ളത് സജഷൻസ് ആണ്. സജഷൻസിൽ നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഇനി ഇതിൽ ആഡ് ചെയ്യാൻ പറ്റണ നമ്മുടെ ഒരു സ്പിരിച്വൽ ലൈഫ് ഹെൽപ്പ് ചെയ്യാൻ പറ്റണ കണ്ടന്റുകൾസ് കണ്ടന്റുകൾ നമുക്ക് ഇതിൽ മെൻഷൻ ചെയ്ത് അയക്കാം. അപ്പോൾ ഇതിൽ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതും അയക്കാം. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ വാൾപേപ്പർ മേക്കർ. അത് നമ്മുടെ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഡിവൈസ് ആണോ അതിൻ്റെ സൈസിൽ നമുക്ക് വാൾപേപ്പർ ക്രിയേറ്റ് ചെയ്യാം. ഇതിൽ നമ്മൾ വേഴ്സ് കോപ്പി ചെയ്യണം. വേഴ്സും ചാപ്റ്ററും ഇതും കോപ്പി ചെയ്യണം. ഓക്കെ, ഇത് കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് സബ്മിറ്റ് അടിച്ചാൽ ഒരു വാൾപേപ്പറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരും. അത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ ചേഞ്ച് ഇമേജ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഷെയർ ഓപ്ഷൻ, ഇപ്പോൾ മൊബൈലിൽ വാട്സാപ്പിൽ ഷെയർ ചെയ്യാൻ ഷെയർ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ വാൾപേപ്പറായിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഡൗൺലോഡ് ഓപ്ഷൻ. ഇത്രയാണ് ഉള്ളത്.
ഇനി ഇതിൽ ഭാവിയിൽ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതെന്ന് വെച്ചാൽ നമുക്കിതിൽ കൂടുതൽ കണ്ടൻറ്റ് ആഡ് ചെയ്യാം. അപ്പോൾ അതിന് സജഷൻ എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് അതിൻ്റെ സജഷൻസ് അയച്ചു തരാം. അല്ലെങ്കിൽ ഇതിലേക്ക് കൂടുതൽ കണ്ടൻറ്റുകളെന്ന് ഉദ്ദേശിക്കണ ഇപ്പോൾ പ്രെയറുകൾ, പ്രയേഴ്സ്, മൂവീസ്, ബുക്സ്, അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ലിങ്ക് എന്ന് പറഞ്ഞാൽ ആത്മീയതയ്ക്ക് ഹെൽപ്പ് ചെയ്യണ എല്ലാ കാര്യങ്ങളും അത് നമുക്കിതിൽ ആഡ് ചെയ്യാമെന്നാണ് ഒരു ചിന്ത ഉള്ളത്.
ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഒരു ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് അപ്ഡേറ്റ്സ് വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യപ്പെടാനുണ്ട്. നിങ്ങളിത് നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് ഡീറ്റെയിൽസൊക്കെ ലഭ്യമാണ്. നമ്മുടെ പ്രെയർ മീറ്റിങ്ങിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മളതിനകത്ത് ഇനി ഇൻക്ലൂഡ് ചെയ്യപ്പെടാത്ത കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യും. അപ്ഡേറ്റ്സ് വരാനുള്ള കാര്യം അപ്ഡേറ്റ്സ് ചെയ്യും. നിങ്ങൾക്കതിന് സജഷൻസ് തരാം സജഷൻസ് തരാം. പ്രെയർ റിക്വസ്റ്റിൻ്റെ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ആഡ് ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമ്മളിത് ലോഞ്ച് ചെയ്യുവാണ്, നിങ്ങളുടെ കയ്യിലോട്ട് തരുവാണ്. നിങ്ങളിത് പ്രാർത്ഥനയോടെ സ്വീകരിക്കുക, നന്മ മരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോരോ ഇനിഷ്യേറ്റീവുകൾക്ക് വേണ്ടിയും ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Ave Maria.
നമ്മുടെ Nanma Maram dot in web application മൊബൈലിൽ ഒരു ഐക്കണായിട്ട് ആഡ് ചെയ്യാനായിട്ട് ഈ നന്മ മരം ഡോട്ട് ഇൻ ഒരു ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ മേളിൽ ത്രീ ഡോട്ട്സിൽ പോയി കഴിഞ്ഞാൽ ആഡ് ടു ഹോം സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ കാണും. ആഡ് ടു ഹോം സ്ക്രീൻ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ആ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം എടുക്കും. ഇൻസ്റ്റാളിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ വരും. ഇൻസ്റ്റാളിങ് കഴിഞ്ഞ് ഇൻസ്റ്റാൾഡ് എന്ന് വരും. അത് കഴിയുമ്പോൾ ഹോം സ്ക്രീനിൽ ആ നന്മമരത്തിൻ്റെ ഐക്കൺ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇങ്ങനെ മൊബൈലിൽ നേരെ ഉപയോഗിക്കാം.